ഡോക്ടർ ബി ആർ അംബേദ്കറെ കേന്ദ്രമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ അവഹേളിച്ചതിനെതിരെ എസ്ഡിപിഐ പറവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പറവൂർ ടൗണിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ കേന്ദ്രമന്ത്രി അമിത് ഷാ പാർലമെന്റിൽ അവഹേളിച്ചതിനെതിരെ Social Democratic Party of India Paravur മണ്ഡലം കമ്മിറ്റിക്ക് കീഴിൽ ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ചേന്നമംഗലം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം പറവൂർ ടൗണിൽ സമാപിച്ചു. പറവൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് നിസാർ അഹമ്മദ് പ്രതിഷേധത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. മണ്ഡലം പ്രസിഡന്റ് സിയാദ് സി എസ്, സെക്രട്ടറി സുധീർ അത്താണി, സുൽഫിക്കർ വള്ളുവള്ളി, ഗോപാലകൃഷ്ണൻ, ഷിഹാബ് മന്നം, ഷമീർ പാറപ്പുറം, അബ്ദുൾ സലാം, ഷാജഹാൻ കെ എം, ഹാരിസ് മുഹമ്മദ് എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു പ്രതിഷേധത്തിൻ തീജ്വാല, പ്രതിഷേധത്തിൻ തീജ്വാല. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. എസ്ഡിപിഐ സിന്ദാബാദ്, എസ്ഡിപിഐ സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. പ്രതിഷേധത്തിൽ പടയണി ചേർന്ന്, പ്രതിഷേധത്തിൽ പടയണി ചേർന്ന് സംഘി ഫാസിസ ഭീകരർക്കെതിരെ, സംഘി ഫാസിസ ഭീകരർക്കെതിരെ ജനാധിപത്യ പോരാട്ടത്തെ, ജനാധിപത്യ പോരാട്ടത്തെ ശക്തിപ്പെടുത്തുക സോദരരെ, ശക്തിപ്പെടുത്തുക സോദരരെ. എസ്ഡിപിഐ, എസ്ഡിപിഐ, എസ്ഡിപിഐ സിന്ദാബാദ്, എസ്ഡിപിഐ.
ലോകോത്തരമായ ഭരണഘടന നമ്മുടെ രാജ്യത്തിന് സംഭാവന ചെയ്ത ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ ഇന്ത്യയുടെ പാർലമെന്റിൽ രാജ്യം ഇന്നേ വരെ ദർശിച്ചതില്ലാത്ത രീതിയിൽ വളരെ ഇന്ത്യയെ തന്നെ അപമാനിക്കുന്ന രീതിയിൽ അംബേദ്കർക്കെതിരെ അവഹേളനത്തിന്റെ വാക്കുകൾ സംസാരിച്ചുകൊണ്ട് കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ രാജ്യത്തെ ആകെ അപമാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, അദ്ദേഹം സംഭാവന ചെയ്ത ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത് അത് രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും ജാതിമത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ നീതി ഉറപ്പാക്കുന്ന ഒരു സംവിധാനമായതിന്റെ പേരിൽ തന്നെയാണ്.